പ്രകൃതി ക്ഷോഭകാലത്ത് ചൊല്ലുന്ന പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും സൃഷ്ടാവുമായ ദൈവമേ, പ്രപഞ്ചത്തെ ഒറ്റവാക്കാൽ സംവിധാനം ചെയ്യുകയും അത്ഭുതകരമായ പ്രകൃതി നിയമങ്ങളാൽ സർവചരാചരങ്ങളെയും നയിക്കുകയും ചെയ്യുന്ന അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴികൊണ്ട് ഭൂമിയെ ആവരണം ചെയ്യുകയും നീർച്ചാലുകളെ നദിയിലേക്ക് തിരിച്ചുവിടുകയും ഇടിമുഴക്കി പർവ്വതങ്ങളെ വിറപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ശക്തി എത്രയോ വിസ്മയവഹം. ഇപ്പോൾ ഞങ്ങളെ ഭയചകിതരും ആകുലചിത്തരുമാക്കിക്കൊണ്ടിരിക്കുന്ന ജലപ്രളയത്തിൽ കൊടുങ്കാറ്റിൽ നിന്നും ഞങ്ങളെ ദയാപൂർവം രക്ഷിക്കണമേ. കൊടുങ്കാറ്റിനെ ഒറ്റവാക്കാൽ ശാന്തമാക്കിക്കൊണ്ട് പ്രകൃതിയിലുള്ള അങ്ങയുടെ അധികാരം തെളിയിച്ച മിശിഹായെ, ഈ ഭയാനക നിമിഷത്തിൽ ഞങ്ങളുടെ മധ്യേ പ്രത്യേകമാംവിധം സന്നിധി ചെയ്ത് പ്രകൃതിയുടെ കോപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും കരുണാപൂർവം അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.